വയ്യേ, ഞാനും കുഞ്ചൂസും കൂടെ പേരപ്പുറത്ത് കയറിയിട്ട് മുരിങ്ങക്കായ പറിക്കാൻ പോവാ. മുരിങ്ങക്കായ കുഞ്ചൂസേ, ദാ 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 കണ്ടോ, എവിടേക്ക് നോക്കണതാ? അതാടാ ഇഷ്ടം പോലെ മുരിങ്ങക്കായ കണ്ടോ? പറിക്കാ മുരിങ്ങക്കായ പറിക്കാണ് പറയും. ആ മുഞ്ഞ എല്ലാവർക്കും കാട്ടി തരാ പറയും. മതിട്ടോ. ഏ ഉറപ്പാണോ? ഇനി ഇവിടുന്ന് ആയിക്കൂടെ അങ്ങോട്ട് വാങ്ങി പോരുവോ? ഏ പോരൂല പറ. ആ പോരൂല, ആയിക്കോട്ടെ. എന്നാ അപ്പോൾ ഓട്ടുപുറത്ത് കയറട്ടെ. ആ എന്നാ ഓക്കെ. എടാ അപ്പടൂട്ടാ, അപ്പുറത്തേക്ക് പോയിക്കോ, അപ്പം ആയിക്കൂടെ വരുമോ? ഇത് കൂടെ വരണ്ട, നമുക്ക് അവിടെ പെറുക്കി വെക്കണ്ടേ? ഏ എടാ ചെങ്ങായി, ഞാൻ ഇത് കൂടെ പോയിട്ട് അപ്പുറത്ത് കൂടെ വരും. കുഞ്ചൂസ് അവിടെ പോയിട്ട് പെറുക്കി വെക്കോ മുരിങ്ങക്കായ? ഏ അപ്പപ്പ വരുമോ? ഇത് നമ്മൾ ഈ വഴിക്ക് കൂടെ പോയിട്ട് ഈ ഓട്ടുംപുറത്ത് കൂടെ അങ്ങനെ കയറിയാൽ നേരെ ഇപ്പുറത്തെത്തും. കുഞ്ചൂസേ ഇതപ്പുറത്തേക്ക് വാ, ബക്കറ്റിൻ്റെ അടുത്തേക്ക് വാ. കുഞ്ചൂസ് പിന്നെ ആക്കണ ആ ബക്കറ്റിൻ്റെ അടുത്തുനിന്നുള്ളൂ കൂടെ എൻ്റെ അപ്പുറം വാങ്ങി വന്നു. വേ വാ വേ വാ. എവിടെ എവിടെടാ? അപ്പുറം കൂട്ടാൻ ഇങ്ങോട്ട് വാ, ഈ ബക്കറ്റിൻ്റെ അടുത്തേക്ക് വാ. എവിടെ ജി എവിടെ? അപ്പൊ ഇതാ മുകളിലുണ്ട്. ആ കണ്ടേ. ഞാൻ അവിടെ ബക്കറ്റിൻ്റെ അടുത്ത് പോയിക്ക്. ആ ബക്കറ്റിൻ്റെ അടുത്ത് ആ അവിടെ നിന്നിട്ടോ. ഇതൊക്കെ ഇതാണ് നമ്മളെ മുരിങ്ങ മരം. മുരിങ്ങ മരത്തുമ്മിൽ ഇതൊക്കെ നിറച്ച് കായ കേട്ടോ. ഈ സൈഡിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, ഇതാ ഓട്ടും പുറത്ത് നിറച്ച് കായ. ഒരു ഏകദേശം ഒരു നാല് കിലോനൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട്. അത്രയുണ്ട് പറിക്കാൻ. ഞങ്ങൾ പറിച്ച് പെറുക്കി വെക്കുന്ന ആളാണത്. ഹായ് പറഞ്ഞേക്ക്, ഹായ് പറ പറയടാ. പറിച്ചേറ്റേ, അപ്പൊ പറിച്ചേറ്റേ. കുഞ്ചൂസ് എടുത്തേക്കുവോ? ഏ ആ എന്നാ ബക്കറ്റ് എടുത്ത് പിടിച്ചോ, ബക്കറ്റ്. ആ ആ പറിച്ചിട്ടാണ്ട് ഇട്ടേരട്ടോ. നിങ്ങൾ ചിലതൊക്കെ മൂത്തിണ് തോന്നുന്നുണ്ട്, എന്നാലും ഇളയതും ഉണ്ട്. അപ്പം മൊത്തത്തിൽ പറിക്കാനപ്പം അമ്മ പറഞ്ഞത്. എന്നാ എടുത്തേക്കണേ. ആ അമ്പാ ഞാൻ പെറുക്കിയേക്ക്, ബക്കറ്റ് കൊണ്ടുപോയി വെക്ക്. ബക്കറ്റിലിടടാ കൊണ്ടുപോയിട്ട്. ആ ആ ശരിക്കിടേ. ആ ആ ആ അങ്ങനെ വെച്ചാൽ മതി. ആ അങ്ങനെ മതി മതി മതി. ഇത് കണ്ടില്ലേ, ഈ കൊമ്പുമ്പിലൊക്കെ അത്യാവശ്യം നല്ല കായുണ്ട്. ഇത് അപ്പുറത്തേക്കൊക്കെ പോവാൻ ചിലപ്പോൾ ഈ ഓട് കുറച്ചൊരു മോശമാണ്. അപ്പോൾ ചവിട്ടി നടന്നാൽ ചിലപ്പോൾ പൊട്ടാനും സാധ്യതയുണ്ട്. മുകളിലത്തെ കൊമ്പുമ്പിലും അവിടെയൊക്കെ ഉണ്ട്. അമ്മ ഞാൻ പണി മാറ്റി വന്നപ്പോൾ അമ്മ പറിക്കാൻ വേണ്ടി പറഞ്ഞിനി. അപ്പം എന്നോട് തന്നെ പറഞ്ഞ് കുറച്ച് വെയിലറിയിട്ട് പറിച്ചാൽ മതിയെന്ന്. ഇത് കണ്ടില്ലേ, കുറച്ച് കറുപ്പ് കളറായിന്. അപ്പോൾ ഇതൊക്കെ കുറച്ച് മൂത്തിണ് തോന്നുന്നുണ്ട്. അമ്പാ ഇത് താഴത്തേക്ക് അങ്ങോട്ട് ഇട്ടാ ഇട്ടാ കേടരു വയ്യേ. ഏ എന്നാ ബക്കറ്റ് ഇങ്ങോട്ട് കാട്ടിയാ കുഞ്ചൂസി പെറുക്കിക്കോ. ഏ അപ്പടട്ടെ. ഏ അമ്മച്ചിയോ. ഓക്കെ. അമ്പാ വേ നിന്നാളി വേ നിന്നാളി വേ നിന്നാളി. തിന്നില്ലച്ച കുഞ്ചൂസിന് കയറണോ? കയറണോ? ഇങ്ങോട്ട് കയറണോ? എന്നാ വേഗം അങ്കിമാമ തിന്ന്, അങ്കിമാമ തിന്ന്. ആ അങ്ങോട്ട് കയറ്റി തരാം. എന്നാ അങ്കിമാമ തിന്നാ കയറ്റി തരാം. ഇതെന്തിനാ കയ്യാട്ടണ? എന്തിനാ ഇടട്ടെ? പിടിക്കോ? ഏ എങ്ങനെ പിടിക്കാ? ഏ അങ്ങനെ പിടിക്കാ? നട്ടുണ്ട് കേട്ടോ. ആ അമ്പാ പിടിച്ചില്ലല്ലോ. വേഗം അതിലെടുത്തേക്ക് കേട്ടോ. അതിൻ്റെ കൂടെ അങ്കിമാമൻ തിന്നേക്കേ. ഓട്ടും പുറത്തത്തെ വെയിൽ എന്താ പറയുക പോയിന്ന് പറഞ്ഞിട്ട് ചൂട് ഇതുവരെ പോയില്ല കേട്ടോ. അപ്പോൾ കാലിപ്പോഴും പൊള്ളുണ്ട്. നമ്മുടെ ഏകദേശം തുടങ്ങിയിട്ടുള്ളൂ. കുറച്ച് അങ്ങോട്ട് താഴത്തേക്ക് ഇട്ട് കൊടുത്തിന്. ഇനി ഇതാ മുകളിൽ ഇതാണ്ടോ, ഇതൊക്കെ മൂക്കാത്തയാണ്. ഇതുമ്മൽ എന്തോ ഒരു കറ പോലെ വലിച്ചിട്ടൊരു കേട് വരുന്ന പോലെ ഉണ്ട്. ഇപ്പം തന്നെ പറിച്ചുകൊണ്ട് നന്നായി, അല്ലെങ്കിൽ ചിലപ്പോൾ ഒക്കെ അലമ്പായി പോയി. ആ അങ്ങോട്ട് ഇടട്ടെ. ആ ബക്കറ്റിലിട്ടേക്ക് കേട്ടോ. ഇടട്ടെ കുഞ്ചുച്ചാ. ഇടേ പിടിക്കാ? ഏ പിടിക്കാ? ആ ആ അതാ കിടക്കടേ. വേഗം പെറുക്കിടേ. ആ ഓരോന്ന് ഓരോന്ന് ഓരോന്നിച്ച് പെറുക്കിടണ ചങ്ങായി. അപ്പഴൂട്ടാ ഓരോന്നിച്ച് പെറുക്കിയിട്. ആ സംഭവം ഇപ്പം ഞാൻ നിൽക്കണേ ഇതിൻ്റെ ഇതാ ഇവിടെ രണ്ട് സ്റ്റെപ്പായിട്ടുള്ളത്. അത് ഇവിടെ ഒരു ചെറിയ വർക്ക് ഏരിയ, ഇത് ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കുന്ന വേറൊരു ഏരിയ ഇവിടെ വേറെ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഓട് പറ്റ മോശമാണ് ഓടാണ്. എത്രയോ ലോക്കൽ ഓട് കുറേ മുന്നേ മേടിച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഈ കൊമ്പുമിക്കൊക്കെ എത്തണച്ചാൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറിയാൽ മാത്രം പറ്റുള്ളൂ, അല്ലെങ്കിൽ കൊമ്പ് ഒടിച്ചുങ്ങാണ്ട് എടുക്കേണ്ടി വരും. അപ്പോൾ അത് നാശാക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറിക്കുന്നത്. ഉണ്ടല്ലേ, അടിപൊളി മുരിങ്ങക്കായ കേട്ടോ. ഇതൊക്കെ നല്ല മൂപ്പ് വല്ലാതെ ആവാത്ത നല്ല അടിപൊളി സാധനം. അപ്പോൾ ബാലൻസ് വല്ലാതെ കൊടുക്കാൻ കഴിയില്ല. താഴത്ത് കണ്ടില്ലേ, കാലേ വല്ലാതെ ഉറപ്പിച്ച് ചവിട്ടിയാൽ പൊട്ടിപ്പോകുന്നൊരു ഇതിലാണ് നിൽക്കുന്നത്. വാങ്ങട്ട് പറ്റേ പറ്റേ നമ്മുടെ ബക്കറ്റ് ഏകദേശം നിറഞ്ഞു കേട്ടോ. ഓക്കെ, ആഹാ, ഇതാ ഈ കൊമ്പും പിന്നെ അത് അവിടെ ഒരു കൊമ്പുണ്ട്, പിന്നെ അവിടെ ഒരു കൊമ്പുണ്ട്. അതൊക്കെ പോയി എടുക്കാനപ്പം ഞാൻ ആകെ സ്വീപ്പാവുക. കുറച്ചും കൂടെ അങ്ങോട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് പറക്കേനി. ബായി എന്നാ അത് വാങ്ങ്, നമുക്ക് പൊന്തോ? ആ സ്റ്റൂൾ എടുത്തച്ചോ. മേടിച്ചോട്. കുഞ്ചുഷ എന്താ ഏ
മുരിങ്ങക്കാ.
മക്കളെ വേണ്ടി എന്നോട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ മുരിങ്ങക്കായ വർക്കിയ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാ ഒരു ബക്കറ്റ് നിറച്ച് കിട്ടിയാണ്. ഇതാ ആ ഒരു വലിയ ബക്കറ്റിന് ഫുള്ളായിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഓരോ ഓരിയാക്കിയിട്ട് ഓരോരുത്തർക്ക് കൊടുക്കാൻ വേണ്ടിയൊക്കെ റെഡിയാക്കുകയാണ് അമ്മ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.